തൃശൂർ കേരളവർമ്മ കോളേജിലെ അന്തരീക്ഷമാണ് ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിയുടെ എഴുത്തുജീവിതത്തിന് വെള്ളവും വളവും നൽകിയത്. സാഹിത്യജീവിതം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെ സ്വർഗമായിരുന്നു അന്ന് ആ കലാലയം.
ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്ന് എനിക്ക് കേരളവർമ്മ കോളേജിൽ പഠിക്കാൻ കഴിഞ്ഞു എന്നതാണ്. പ്രൊഫസർ പി ശങ്കരൻ നമ്പ്യാർ എന്ന മഹാനായ അധ്യാപകൻ സാഹിത്യ പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുന്നൊരു അന്തരീക്ഷം അവിടെ ഉണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ആഹ്ലാദം തോന്നിയത് അക്കാലത്ത് അവിടെ പഠിച്ചിരുന്ന ചില വിദ്യാർത്ഥികളെ പറ്റിയാണ്. Madhavan Ayyappath, Yusuf Ali Kecheri, K P Sankaran, അങ്ങനെ ഒരുപാട്, സി എൽ ബി മേനോൻ പ്രത്യേകം പറയേണ്ട ഒരു പേരാണ്, M R Chandrasekharan, N N Kakkad, A P P നമ്പൂതിരിയൊക്കെ അവിടുത്തെ ബി ഒ എൽ എന്ന ഒരു ഡിഗ്രിയുടെ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ സമസ്ത കേരള സാഹിത്യ പരിഷത്ത് മദിരാശിയിൽ വെച്ച് നടത്തിയ വാർഷിക സമ്മേളനത്തിൽ ഏറ്റവും നല്ല കവിതയ്ക്കുള്ള ഗോൾഡ് മെഡൽ നേടിയത് ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിയുടെ രചനയാണ്.
ഞാനത് അപ്രതീക്ഷിതമായിരുന്നു പറഞ്ഞാൽ പോരാ, അത്യത്ഭുതകരവുമായിരുന്നു. പക്ഷെ അതിൻ്റെ കാരണം ഞാനിപ്പോൾ ഓർക്കുന്നു. ആ കവിത തിരുത്തി വായിച്ച് തിരുത്തി ഒരു ഒന്നാം തരം കവിതയാക്കി മാറ്റി തന്നത് മഹാകവി അക്കിത്തമാണ്. അതൊരു നാടൻ പാട്ടിൻ ശീല ശീലിലാണ് അത് എഴുതിയിരുന്നത്. അക്കിത്തത്തിൻ്റെ നാടൻ പാട്ടുകൾ, ഒളപ്പമണ്ണയുടെ നാടൻ പാട്ടുകൾ, ഈ പാട്ടുകളൊക്കെ പാടി പഠിച്ച് പാടി നടന്ന് അതെൻ്റെ മനസ്സിലുണ്ടാക്കിയ ഒരു പ്രതികരണങ്ങളാണ് ആ കവിതയിലുണ്ടായിരുന്നത്. അതിൻ്റെ തുടക്കം തന്നെ ആരാരെല്ലാം പോകുന്നു ആര്യങ്കാവിൽ പോകുന്നു, ആളുകളെല്ലാം പോകുന്നു, ഇന്ന് ആരവമെല്ലാം ഉയരുന്നു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൃശൂരിൽ പ്രസിദ്ധീകരിച്ചിരുന്ന നവജീവൻ ദിനപത്രത്തിൽ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി സബ് എഡിറ്ററായി. പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയുടെ കീഴിലെ അക്കാലത്തെ പ്രവർത്തനമാണ് ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിയിലെ എഴുത്തുകാരനെ കടഞ്ഞെടുത്തത്.
മാഷാണ് എന്നോട് തനിക്ക് ഏതായാലും കോളേജിൽ പഠിക്കല്ലേ, സൗകര്യം ഉണ്ടെങ്കിൽ ഇവിടെയും ഒന്ന് ഒന്ന് ഇരുന്നു കൂടെ എന്ന് ചോദിച്ചത്. അങ്ങനെയാണ് ഞാൻ നവജീവൻ്റെ പത്രാധിപ സമിതിയിൽ അംഗമാകുന്നത്. മുണ്ടശ്ശേരി മാഷുടെ അനുഗ്രഹത്തോടു കൂടി എനിക്കവിടെയും ഒരു ഭാഗ്യം കിട്ടി. മുണ്ടശ്ശേരി മാഷ് ലേഖനം കൈകൊണ്ട് എഴുതാറില്ല, മാഷ് പറഞ്ഞു കൊടുത്ത് എഴുതിപ്പിക്കലേ പതിവുള്ളൂ. മാഷ് മട മനോഹരമായി പറഞ്ഞു തരും, ഞാനത് എന്നെ കൊണ്ടാകാവുന്ന വിധത്തിൽ പകർത്തി എഴുതും. പക്ഷേ ഈ പകർത്തി എഴുതൽ ഏതാണ്ട് രണ്ട് രണ്ട് ചില കൊല്ലം നീണ്ടു നിന്നപ്പോഴേക്കും എൻ്റെ എഴുത്തിൻ്റെ ശൈലിയും എൻ്റെ എഴുത്തിൻ്റെ രീതിയും എൻ്റെ എഴുത്തിൻ്റെ ഭാഷയും സമ്പ്രദായവും മനസ്സും എല്ലാം മാറിയിരുന്നു. നല്ല ലേഖനങ്ങൾ നല്ല രൂപത്തിൽ എഴുതിയെടുക്കുക എന്നൊരു കഴിവ് എനിക്ക് തന്നത് മുണ്ടശ്ശേരി മാഷാണ്.
നവജീവൻ ദിനപത്രത്തിൽ സബ് എഡിറ്ററായിരുന്ന കാലത്താണ് സുഹൃത്തുക്കളുടെ നാടക സംഘങ്ങളുമായി പ്രവർത്തിച്ച് നാടകഗാനമെഴുതുവാനുള്ള ഭാഗ്യം ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിയെ തേടിയെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അഗ്രഹാരമെന്ന നാടകത്തിന്റെ ഗാനരചനയ്ക്ക് ഏറ്റവും മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡും ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിക്ക് ലഭിച്ചു. അതിനെ തുടർന്ന് കോഴിക്കോട് ആകാശവാണിയിൽ ഉറൂബിന് കീഴിൽ സ്റ്റാഫ് ആർട്ടിസ്റ്റ്. അവിടെ വച്ചാണ് ഗാനരചനാ സംഗീതവുമായി ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി കൂടുതൽ അടുക്കുന്നത്.
ആകാശവാണിയിൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ അവിടെ ലളിതഗാനങ്ങളുടെ പ്രൊഡ്യൂസർ രാഘവ മാഷായിരുന്നു, സാക്ഷാൽ കെ രാഘവ മാഷായിരുന്നു. അപ്പോൾ മാഷുടെ കീഴിൽ പാട്ടെഴുതി ശീലിച്ചതിൻ്റെ ഒരു പുണ്യം എനിക്ക് എല്ലാ കാലത്തും ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. മാഷ് പറഞ്ഞു തരും, ഇത്ര വരി എഴുതണം, ഇത്ര വരി മതി, ഇന്ന രൂപത്തിൽ എഴുതണം, ഇന്ന മാതിരിയാവണം, ഇന്ന മട്ടിലാവണം എന്നൊക്കെ.
ആകാശവാണിയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ചൊവ്വല്ലൂർ മലയാള മനോരമ കോഴിക്കോട് ആരംഭിച്ചപ്പോൾ അവിടെ പത്രാധിപ സമിതി അംഗമായി. തുടർന്ന് sub editor, chief sub editor, desk chief, leader page editor, assistant editor തുടങ്ങി അനവധി സ്ഥാനങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. ഈ നീണ്ട മുപ്പത് വർഷക്കാലത്തെ ഔദ്യോഗിക ജീവിതത്തിനിടയിലാണ് ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി കേരള ഭക്തിഗാന ശാഖയ്ക്ക് വിലപ്പെട്ട നേട്ടങ്ങൾ സമ്മാനിക്കുന്നത്.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം.
എൻ്റെ എല്ലാമായ ഗുരുസ്ഥാനീയനായ ടി എസ് രാധാകൃഷ്ണൻ്റെ പാട്ട് കച്ചേരി ഉണ്ടായി, ഭജന ഉണ്ടായി. അപ്പം അന്ന് ഉച്ചപൂജയ്ക്ക് തൊഴാനകത്ത് കണ്ടപ്പോൾ രാധാകൃഷ്ണ ഒരു പാട്ട് ഞാൻ പാടി തന്നാൽ പാടാൻ പറ്റുമോ? എന്നാൽ വേഗം താ, ഞാൻ പോയി പഠിച്ച് പാടാം. അപ്പം എനിക്കതൊരു ഗുരുവായൂരപ്പനകത്ത് പറഞ്ഞ മാതിരി തോന്നി. വേഗം താ എന്നുള്ള ശബ്ദം ഗുരുവായൂരപ്പൻ അകത്തുനിന്ന് പറഞ്ഞ മാതിരി തോന്നി എനിക്ക്. ഞാനപ്പം തന്നെ പോയി എൻ്റെ ഓർമ്മയിൽ നിൽക്കാവുന്ന എൻ്റെ എളിയ കഴിവുകൾ വെച്ച് ഒരു എന്താ പറയുക ഒരു ഒരു അഞ്ചെട്ട് വരി എഴുതിയിട്ടുണ്ടാക്കി.
ഇത് ഉടനെ രാധാകൃഷ്ണൻ കൊണ്ട് കൊടുത്തു. അതിൻ്റെ തുടക്കം ഇങ്ങനെയായിരുന്നു: ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. അതന്ന് ആ പാട്ട് എഴുതാൻ ഒരു പ്രത്യേക മാനസികമായ കാരണം കൂടി ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഒരു ഒരു അസുഖത്തിൽ അകപ്പെട്ട് കിടക്കുന്ന ഒരു കാലമായിരുന്നു. എല്ലാ ദിവസവും ഇവിടെ ഒന്ന് തൊഴാൻ സാധിക്കാത്തൊരവസ്ഥ. അങ്ങനെ വന്നപ്പോൾ എനിക്കത് വലിയ വിഷമമായി. അപ്പോൾ അതാണ് എൻ്റെ മനസ്സിൽ ആദ്യം വന്നത്, ഒരു നേരമെങ്കിലും ഒരു ദിവസം ഗുരുവായൂരപ്പനെ കണ്ടില്ല എനിക്ക് കാണാൻ സഹിക്കാൻ പറ്റില്ല.
ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം.
രാധാകൃഷ്ണൻ ഈ പാട്ടുകൾ, കുറേ പാട്ടുകൾ ദാസേട്ടനെ ശ്രദ്ധപ്പെടുത്തി. ഇങ്ങനെ ഒരു നല്ലൊരു ആൽബം നമുക്ക് ചെയ്യാം. അതിലെ ഒരു പാട്ട് ഇതായിരുന്നു, ഒരു നേരമെങ്കിലും നല്ല പാട്ടായിരുന്നു. ദാസേട്ടൻ്റെ ഈ പാട്ട് കേട്ടിട്ട് ആദ്യമായിട്ട് ദാസേട്ടനെ കാണുക
ഒരു നേരമെങ്കിലും
ഈ പാട്ട് കേട്ടിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വളരെ പരുങ്ങി പരുങ്ങി നിങ്ങൾ അടുത്തൊന്ന് ചോദിച്ചു. അപ്പോൾ ദാസേട്ടൻ വളരെ സന്തോഷത്തോടെ പറഞ്ഞു, വാ മോനെ വാ, ആ ഒരു നേരമെങ്കിലും അതിഗംഭീരമായിട്ടുണ്ട്, അതിമനോഹരമായിട്ടുണ്ട്. അത് സത്യം പറഞ്ഞാൽ ദാസേട്ടൻ്റെ വാക്കാട്ടോ, സത്യം പറഞ്ഞാൽ അത് പാടിയിട്ട് ഞാനും കരഞ്ഞുപോയി അവസാനം.
അടിയന്റെ മുന്നിലുണ്ടെപ്പോഴും മായാതെ അവതാര കൃഷ്ണാനിൻ കള്ളനോട്ടം.
ഈ ഗാനം റിലീസ് ചെയ്തതിനു ശേഷം ചൊവ്വല്ലൂർ ഇന്നും ഭക്തിഗാനങ്ങളുടെ പെരുമഴയിൽ നനയുകയാണ്. ഗുരുവായൂരപ്പനെക്കുറിച്ച് മാത്രം എണ്ണമറ്റ എത്രയോ ഗാനങ്ങൾ.
എം ജയേന്ദ്രൻ ട്യൂൺ ചെയ്ത് ഞാൻ എഴുതി, എം ജയേന്ദ്രൻ ട്യൂൺ ചെയ്ത് ചിത്ര പാടിയ പാട്ട്. ആ പാട്ടിൻ്റെ വരികൾ ചിത്ര മിക്കവാറും എല്ലാ കച്ചേരികളിലും അത് പാടാറുണ്ട്, എല്ലാ ഗാനമേളയ്ക്കും അത് പാടാറുണ്ട്. ഗുരുവായൂരമ്പ കണ്ണനാമുണ്ണിക്ക് ചില നേരമുണ്ടൊരു കള്ളനോട്ടം.
ഗുരുവായൂരോമനക്കണ്ണനാമുണ്ണിക്ക് ചില നേരമുണ്ടൊരു കള്ളനാട്യം. നീ വന്നതും നടയിൽ നിന്നു കരഞ്ഞതും ഞാനറിഞ്ഞില്ലല്ലോ എന്ന നാട്യം. എന്നാലും ഞാനറിയുന്നു കണ്ണനെന്നെയാണെന്നെയാണിഷ്ടം.
പിന്നെ അയ്യപ്പൻ ഗാനങ്ങൾ ദാസേട്ടൻ്റെ ഒരുപാട് അയ്യപ്പൻ ഗാനങ്ങൾ ഉണ്ട്. ആനയിറങ്ങും മാമലയിൽ, ഉദിച്ചുയർന്നു, ഉത്തരം നാൾ, ഉത്തരം നക്ഷത്രം, മാമലമേലെ ഉത്തരം നക്ഷത്രം, അങ്ങനെ ഒരുപാട് പാട്ടുകൾ.
ആനയിറങ്ങും മാമലയിൽ ആരാരും കേറാപ്പുമലയിൽ. ആനയിറങ്ങും മാമലയിൽ ആരാരും കേറാപ്പുമലയിൽ, നീലിമലയിലും ഉദയാസ്തമയങ്ങൾ, നീലിമലയിലും ഉദയാസ്തമയങ്ങൾ നിറമാല ചാത്തും കരിമലയിൽ. അയ്യപ്പ നിൻ ശരണം, അടിയനെന്നും ശരണം.
പിന്നെ ഇതല്ലാതെ ഒരു രണ്ട് പാട്ടുകൾ കൂടി എനിക്ക് പറയണമെന്ന് തോന്നുന്നു. അതൊന്ന് രാഘവമാഷയുടെ സംഭാവനയാണ്, സാക്ഷാൽ കെ രാഘവമാഷ്. കോഴിക്കോട് ആകാശവാണിയിൽ വിഷുവിനൊരു പാട്ട് എഴുതണം എന്ന് വന്നപ്പോൾ എന്നോടൊരു പാട്ട് എഴുതാൻ പറഞ്ഞു. അന്ന് എഴുതിയൊരു പാട്ട് രാഘവമാഷാണ് ട്യൂൺ ചെയ്തത്. ഒരു വിഷുപ്പാട്ടിൻ്റെ ചിറകേറിയുന്നലെ ഒരുപാട് ദൂരം പറന്നു വന്നു.
ഒരു വിഷുപ്പാട്ടിൻ്റെ ചിറകിൽ ഞാൻ ഇന്നലെ ഒരുപാട് ദൂരം പറന്നു വന്നു. എന്നും കണിക്കൊന്ന പോലെന്നിൽ പൂക്കുന്ന പെൺകിടാവേ നിന്നെ കാത്തിരുന്നു.